നമസ്കാരം. ഡാർക്ക് നെറ്റിലൂടെയുള്ള ലഹരി ഇടപാടിൽ രാജ്യത്തിലെ തന്നെ മുൻനിരക്കാരനായിരുന്നു edison. ലെവൽ 4 വരെ ഇയാളെത്തിയിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ LSD ഇടപാടുകാരായ ഡോക്ടർ സിയൂസുമായി ബന്ധമുള്ള UK സംഘത്തിലെ ഗുംഗ ഡീൻ ആണ് എഡിസണ് ലഹരി മരുന്നുകൾ എത്തിച്ചിരുന്നത്. ആഗോള LSD വിതരണക്കാരായ ഡോക്ടർ സിയൂസ് ശൃംഖലയിൽ നിന്ന് മയക്കുമരുന്നായ LSD വാങ്ങും. ഇടപാട് ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. ഫോറിൻ പോസ്റ്റ് ഓഫീസിലേക്ക് തപാലിലാണ് ഇങ്ങനെ ഓർഡർ ചെയ്യുന്ന ലഹരി എത്തുക. ഇത് ആഭ്യന്തര കൊറിയർ സംവിധാനം ഉപയോഗിച്ച് ഇടപാടുകാർക്ക് വിതരണം ചെയ്യും. ഇതായിരുന്നു ഇയാളുടെ ശൈലി. ബംഗളൂരു, ചെന്നൈ, ഭോപ്പാൽ, പട്ന, ഡൽഹി, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലേക്കാണ് അയക്കുക. ഇയാളുടെ പേരോ വിവരങ്ങളോ വാങ്ങുന്നവർ അറിഞ്ഞിരുന്നില്ല. സംശയം തോന്നാതിരിക്കാൻ ഓരോ തവണയും വ്യത്യസ്ത പട്ടണങ്ങളിലെ ആഭ്യന്തര കൊറിയർ സംവിധാനങ്ങൾ ഉപയോഗിച്ചു. എന്നാൽ ജൂൺ 28-ന് എഡിസന്റെ പേരിൽ ഫോറിൻ പോസ്റ്റ് ഓഫീസിലെത്തിയ 3 തപാൽ പാഴ്സലുകളിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നി. ഇവർ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയെ വിവരമറിയിച്ചു. ഇതിൽ നിന്നാണ് എഡിസണിലേക്ക് അന്വേഷണം എത്തുന്നത്. തുടർന്ന് ഡാർക്ക് വെബ് രഹസ്യ കോഡുകളടക്കം കണ്ടെത്തിയാണ് എഡിസനെ കുടുക്കിയത്. ഗൂഗിൾ പോലുള്ള ബ്രൗസറുകളോ സെർച്ച് എഞ്ചിനുകളോ ഉപയോഗിച്ച് പ്രവേശിക്കാനാകില്ല എന്നതും ടോർ പോലുള്ള പ്രത്യേക സോഫ്റ്റ്വെയറുകളും കോൺഫിഗറേഷനുകളും ആവശ്യമുള്ളതാണ് ഡാർക്ക് നെറ്റ്. എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശങ്ങളാണ് ഇടപാടുകാർ തമ്മിൽ നടത്തുകയെന്നതിനാൽ ഇതിലേക്ക് നുഴഞ്ഞു കയറുകയും പ്രയാസമാണ്. ഏതെങ്കിലും ഇടപാടുകാർ വലയിൽ കുടുങ്ങിയാലും എല്ലാ കണ്ണികളെയും പിടികൂടാനാകില്ല. അന്വേഷണ സംഘങ്ങൾ സമീപിച്ചാലും ചില രാജ്യങ്ങൾ ഡാർക്ക് നെറ്റ് വിവരം കൈമാറുകയുമില്ല. 2 വർഷമായി ഡാർക്ക് നെറ്റ് വഴി വൻതോതിൽ ലഹരിമരുന്ന് എത്തിക്കുകയും അത് വീട് കേന്ദ്രീകരിച്ച് വിൽക്കുകയുമായിരുന്നു ഇയാളെന്നാണ് NCB പറയുന്നത്. kerala ത്തിൽ ശരാശരി ഒരു വർഷം പിടികൂടുന്നത് ഏകദേശം 1000 LSD സ്റ്റാമ്പുകളാണ്. എന്നാൽ edison ഒറ്റ ഇടപാടിൽ തന്നെ 1000-ലേറെ സ്റ്റാമ്പുകൾ എത്തിക്കാറുണ്ടായിരുന്നു. തപാലും കൊറിയറും വഴി സ്വന്തം പേരിലല്ലാതെ ലഹരിമരുന്ന് എത്തിച്ചിരുന്നു. അത് കൊണ്ടുവരുന്നവരെ ബന്ധപ്പെട്ട് ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് പാഴ്സൽ വാങ്ങുകയായിരുന്നു പതിവ്. ഇങ്ങനെ എഡിസന്റെ പ്രവർത്തനം ഏറെക്കുറെ തനിച്ചായിരുന്നുവെന്നാണ് വിവരം. edison ബാബുവിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത മയക്കുമരുന്ന് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പരിശോധനയ്ക്കെടുത്തു. മൂവാറ്റുപുഴ കോടതിയിൽ ഏൽപ്പിച്ച LSD സ്റ്റാമ്പുകൾ, കെറ്റാമൈൻ എന്നിവയുടെ സാമ്പിളുകളാണ് പരിശോധനയ്ക്കായി കൈപ്പറ്റിയത്. ഇത് ഡൽഹിക്ക് അയക്കും. ഡാർക്ക് വെബിലൂടെ മൂവാറ്റുപുഴ വള്ളക്കാലിപ്പടി മുളയംകോട്ടിൽ edison ബാബു നടത്തിയത് 700ഓളം ഇടപാടുകളാണ്. കെറ്റാമെലോൺ എന്ന പേരിൽ പ്രവർത്തിച്ച രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് വിൽപ്പന ശൃംഖല വഴിയായിരുന്നു ഇടപാടെന്ന് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കണ്ടെത്തി. ഇയാൾ 2 വർഷത്തിനിടെ 5 മുതൽ 10 കോടി രൂപയുടെ വരെ ഇടപാട് നടത്തിയെന്നാണ് NCBയുടെ സംശയം. കഴിഞ്ഞ ദിവസമാണ് എഡിസനെ പിടികൂടുന്നത്. 1227 LSD ബ്ലോട്ടുകളും 131.66 ഗ്രാം കെറ്റാമൈനും 70 ലക്ഷം രൂപ മൂല്യമുള്ള ക്രിപ്റ്റോ കറൻസി, ഒരു ഹാർഡ്വെയർ വാലറ്റ് അടങ്ങിയ ലാപ്ടോപ്പ് എന്നിവ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. അതേസമയം മാസങ്ങൾക്ക് മുമ്പ് എഡിസന്റെ പങ്ക് NCB കണ്ടെത്തിയിരുന്നു. എന്നാൽ തെളിവുകളോട് പ്രതിയെ പിടികൂടുക എന്നതായിരുന്നു ഉദ്യോഗസ്ഥർക്ക് മുൻപിലുണ്ടായിരുന്ന വെല്ലുവിളി. ഇതിന് തെളിവുകൾ ശേഖരിക്കാൻ അവസരം കണ്ടെത്തിയാണ് എഡിസനെ പൊക്കിയത്. ജൂൺ 28-ന് കൊച്ചി ഫോറിൻ പോസ്റ്റ് ഓഫീസിലെത്തിയ 3 പാഴ്സലുകളിൽ 280 LSD സ്റ്റാമ്പുകളാണ് ഉണ്ടായിരുന്നത്. ഇത് എഡിസന്റെ പേരിലേക്കായിരുന്നു വന്നിരുന്നത്. ഇതിന് തൊട്ടടുത്ത ദിവസമാണ് NBC സംഘം ഇയാളുടെ വീട്ടിലെത്തുന്നത്. ഉദ്യോഗസ്ഥർ കെറ്റാമെലോൺ എന്ന പേരിനെക്കുറിച്ച് ചോദിച്ചറിയുകയും ചെയ്തു. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. പിടിക്കപ്പെടില്ലെന്ന് അത്രയേറെ ഉറപ്പുണ്ടായിരുന്ന കാര്യത്തിനാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പൂട്ടിട്ടത്. എഡിസണിനൊപ്പം തന്നെ മറ്റൊരു മൂവാറ്റുപുഴ സ്വദേശിയെയും കസ്റ്റഡിയിലെടുത്തു. രാജ്യം മുഴുവൻ പടരാനൊരുങ്ങുന്ന ലഹരി ശൃംഖലയാണ് NBC വെളിപ്പെടുത്തലിലൂടെ തെളിയുന്നത്. കഴിഞ്ഞ 2 വർഷത്തോളമായി ഡാർക്ക് നെറ്റ് മാർക്കറ്റുകളിൽ ഇയാൾ സജീവമാണ്. അതിനു മുമ്പ് ഏകദേശം 4 വർഷത്തോളമായി ലഹരി ഇടപാടുകൾ ഇയാൾ നടത്താറുണ്ട്.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ നിന്ന് ബിരുദം നേടിയ edison ബംഗളൂരു, പൂനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് ലഹരി ഇടപാടുകൾ ആരംഭിക്കുന്നത്. ആദ്യം തുടക്കക്കാരെ കണ്ടെത്തി തുടങ്ങിയ വിൽപ്പന പിന്നീട് ഡാർക്ക് നെറ്റ് വഴി ലഹരി എത്തിക്കുകയായിരുന്നു. പിന്നീട് നാട്ടിൽ റെസ്റ്റോറന്റ് തുറന്നുവെങ്കിലും കോവിഡ് സമയത്ത് അത് അടച്ചുപൂട്ടി. പിന്നീടാണ് വീട്ടിൽ നിന്ന് ലഹരി ഇടപാട് തുടങ്ങിയത്. എന്നാൽ ഇക്കാര്യം വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അറിയില്ലായിരുന്നുവെന്നും edison എല്ലാം സമ്മതിച്ചെന്നും NBC പറയുന്നു. ബിറ്റ്കോയിൻ ഉൾപ്പെടെയുള്ള ക്രിപ്റ്റോ കറൻസികളായിരുന്നു ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇയാൾ ഉപയോഗിച്ചിരുന്നത് മൊണേറോ പോലുള്ള ക്രിപ്റ്റോകളായിരുന്നു.